കർത്താവിൻ്റെ ആത്മാവ്, റുവാ യാഹുവേ, അല്ലെങ്കിൽ കർത്താവിൻ്റെ ആത്മാവ് എന്ന നിലയിലാണ് ഓൾഡ് ടെസ്റ്റമെൻറ്റിലെ കൂടുതൽ പ്രാവശ്യം ഉപയോഗിച്ചിരിക്കുന്നത്. ഹോളി സ്പിരിറ്റ്, ഖോദേഷ് റുവാ എന്ന് പറയുന്ന വാക്ക് ഓൾഡ് ടെസ്റ്റമെൻറ്റ് രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ളൂ. ഒന്ന് യെശയ്യാവിൻ്റെ പുസ്തകം 63-ാം അധ്യായൻ്റെ 10-ാം വാക്യത്തിലും പിന്നെ സങ്കീർത്തനം 51-ന്റെ 11-ലും പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കുകയും അരുതേ എന്ന് പറയുന്ന ഭാഗത്തും പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുക എന്ന അർത്ഥത്തിലും അങ്ങനെ രണ്ട് പ്രാവശ്യം സ്ഥലത്ത് മാത്രമേ ഖുദേശ് റുവാഹ് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ. ഓക്കെ, ഞാനിത് ഇവിടം കൊണ്ട് ഇനി ഒത്തിരി ആയി കഴിഞ്ഞാൽ അത് തലയ്ക്ക് പിടിക്കുമെന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ആ രീതിയിലേക്ക് അധികം പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഈ വിജ്ഞാനീയത്തിലെ അല്ലെങ്കിൽ ന്യൂമറ്റോളജിയിലെ കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് കുറച്ചുകൂടെ പഠിക്കാം. എന്നാൽ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ബേസിക്കായിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ, ഒന്ന്, is God himself, അവൻ ദൈവം തന്നെയാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അതിനെക്കുറിച്ചുള്ള ചില ഭാഗങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള തെളിവുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ ക്ലാസ്സുകൾക്കിടയ്ക്ക് ഞാൻ തന്നുകൊണ്ടേയിരിക്കാം. ഈ വാക്യങ്ങളെല്ലാം കൂടി ഇങ്ങനെ കോട്ട് ചെയ്യുന്നതിനകത്ത് വലിയ അർത്ഥം ഉണ്ടാകത്തില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് ദൈവം തന്നെയാണ്. അവൻ്റെ പ്രവൃത്തികൾ വേദപുസ്തകത്തിലുടനീളം ദൃശ്യമാണ്. അല്ലാതെ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് വാഗ്ദാനം ചെയ്തതിന് ശേഷം മാത്രമൊന്നുമല്ല ആത്മാവിൻ്റെ പ്രവർത്തനം നമ്മൾ വേദപുസ്തകത്തിൽ കാണുന്നത്. ഏറ്റവും ആദ്യം തൊട്ട്, പ്രത്യേകിച്ച് സൃഷ്ടിയുടെ ആ ആദ്യം മുതൽ, അല്ലെങ്കിൽ ഉൽപ്പത്തി പുസ്തകത്തിന്റെ 1-ാം അധ്യായം മുതൽ, സൃഷ്ടി നടക്കുന്ന സമയം മുതൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം വളരെ ദൃശ്യമാണ്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2-ാം വാക്യത്തിൽ അവിടെ നമ്മൾ കാണുന്നത്, the spirit of the Lord was moving over the darkness. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു എന്നാണ് നമ്മളവിടെ കാണുന്നത്. 2-ാം അധ്യായം 7-ാം വാക്യത്തിൽ യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി. ആ ജീവശ്വാസം എന്ന് പറയുന്ന ആ ഭാഗത്തും റുവാഹ് എന്ന് പറയുന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ ജീവശ്വാസം ഊതിക്കഴിഞ്ഞപ്പോൾ മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. ജീവനുള്ള ദേഹമായി തീർന്നെന്നല്ല, ജീവനുള്ള ദേഹിയായി തീർന്നു. അത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. ആദാം എന്തായിത്തീരുകയല്ല, ജീവനുള്ള ദേഹമായി തീരുകയല്ല, ജീവനുള്ള ദേഹിയായി തീർന്നു. അപ്പോൾ ദേഹി എന്ന് പറയുന്നതിനകത്ത് തന്നെ എന്തുണ്ട്? ശരിക്കും ജീവനുണ്ട് അല്ലേ? ദേഹി എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ജീവനുണ്ട്. അപ്പോൾ അതിനപ്പുറത്ത് ഉള്ള എന്തോ ആണ് ദൈവത്തിന്റെ ശ്വാസം അവനിലേക്ക് ഊതിയപ്പോൾ സംഭവിക്കുന്നത്. അല്ലാതെ ഒരു മൃഗത്തിനുണ്ടാകുന്ന ജീവൻ പോലുള്ള ഒരു കാര്യമല്ല ഉണ്ടാകുന്നത്. ദേഹിയിലാണ് വീണ്ടും ഒരു ജീവൻ ഉണ്ടാകുന്നത്. അതാണ് വാസ്തവത്തിലെ ദൈവത്തിന്റെ ആത്മാവിന്റെ അംശം, അല്ലെങ്കിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആത്മ അംശം എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്താണ് നമ്മളൊരു man is a spiritual being with a body, material body, physical body, ഒരു ശരീരമുള്ള ആത്മജീവിയാണ് മനുഷ്യൻ. അല്ലാതെ ഭൂമിയിലുള്ള മറ്റു മൃഗങ്ങളൊന്നും എന്തല്ല, ആത്മജീവികളല്ല, അത് ജീവികളാണ്. എന്നാൽ മനുഷ്യനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് അവനൊരു ജീവി എന്ന നിലയിലല്ല വേദപുസ്തകം പഠിപ്പിക്കുന്നത്. Man is a social animal എന്നൊക്കെ നമ്മൾ ചിലപ്പം പുസ്തകത്തിൽ പഠിക്കുമായിരിക്കും. പക്ഷേ is not just a social animal, no, he is a spiritual being. അവനൊരു ആത്മജീവിയാണ്.
കാര്യം അവൻ്റെ ഉള്ളിൽ എന്തുണ്ട്? ദൈവത്തിൻ്റെ ആത്മാവുണ്ട്. അപ്പോൾ ഈ മൂക്കിൽ ജീവശ്വാസം ഊതുന്നതിലൂടെ ദൈവം ചെയ്തതെന്താണെന്നറിയാമോ? അവൻ്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിലേക്ക് പകർന്നു തരികയാണ് വാസ്തവത്തിൽ ചെയ്തിരിക്കുന്നത്. അവൻ്റെ ആത്മാവിനെയാണ്. ഇയ്യോബിൻ്റെ പുസ്തകം 33-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം. ഇയ്യോബിൻ്റെ പുസ്തകം 33-ാം അധ്യായം 4-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ സൃഷ്ടിച്ചു, സർവശക്തന്റെ ശ്വാസം എനിക്ക് ജീവൻ തരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ സൃഷ്ടിച്ചു. നോക്ക്, അപ്പോൾ സൃഷ്ടികർമ്മത്തിൽ തന്നെ ദൈവം സൃഷ്ടിച്ചെന്നുള്ളതല്ല ഇയ്യോബ് പറയുന്നത്. എന്താണ്? ദൈവത്തിന്റെ ആത്മാവ് എന്നെ സൃഷ്ടിച്ചു എന്നിട്ട് പറയാണ്, സർവശക്തന്റെ ശ്വാസം എനിക്ക് ജീവനെ തരുന്നു. സർവശക്തന്റെ ശ്വാസം എനിക്ക് ജീവനെ തരുന്നു. ഇവിടെ ആണ് വാസ്തവത്തിൽ ഈ അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി എന്ന് പറയുമ്പോഴത്തേക്കുണ്ടാകുന്ന പ്രത്യേകത നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിലൂടെ അവൻ പകർന്നു കൊടുത്ത ജീവൻ എന്ന് പറയുന്നത് ഒരു ആത്മജീവനാണ്, അല്ലാതെ ജീവികളിലുള്ള സ്വാഭാവിക ജീവൻ അല്ല. ഇതൊന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് 1 Corinthians chapter 15 15-ാം അധ്യായം അതിൻ്റെ 45-ാം വാക്യത്തിൽ, 1 കൊരിന്ത്യർ 15-ാം അധ്യായം അതിൻ്റെ 45-ാം വാക്യത്തിൽ, ഒന്നാം മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ, ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി തീർന്നു. അപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ച് അവർ പറയാണ്, അവൻ ജീവിപ്പിക്കുന്ന ആത്മാവാണ്. മറ്റേ ഒന്നാമത്തെ ആദാം എന്തായിരുന്നു? അവനിൽ വേറൊരാൾ ജീവശ്വാസം ഊതണമായിരുന്നു. അവനിൽ വേറൊരാൾ ജീവശ്വാസം ഊതിയത് കൊണ്ട് അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു. എന്നാൽ ഒടുക്കത്തെ ആദാമിൽ ആരും ജീവശ്വാസം ഊതേണ്ട കാര്യമില്ല. അവൻ്റെ ജീവശ്വാസത്തിൽ എന്താണ്? ആളുകൾ ജീവിക്കുകയാണ്. അവൻ ജീവിപ്പിക്കുന്ന ആത്മാവായി തീർന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഒന്നാം മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നു. അവനെ ജീവിപ്പിക്കുന്ന, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദമിനെ പോലും ജീവിപ്പിക്കുന്ന സർവശക്തന്റെ ശ്വാസം, അതാണ് വാസ്തവത്തിൽ ഒടുക്കത്തെ ആദാം. സർവശക്തന്റെ ശ്വാസം. കാര്യം സർവശക്തന്റെ ശ്വാസം എന്ത് തരും? നമുക്ക് ജീവൻ തരും. ജീവിപ്പിക്കുന്ന ആത്മാവാണ് ഒടുക്കത്തെ ആദാം എന്ന് പറയുന്നു. ഈ രണ്ട് വാക്കുകൾ നമ്മൾ ചേർത്ത് പഠിക്കുമ്പോൾ യേശു കർത്താവ് തന്നെ എന്താണ്? സർവശക്തന്റെ ശ്വാസമായിട്ട് അല്ലെങ്കിൽ ജീവിപ്പിക്കുന്ന ആത്മാവായിട്ട് വരികയാണ്. ഇനി സങ്കീർത്തനം 104-ന്റെ 30-ാം വാക്യത്തിൽ, നിന്റെ ശ്വാസം അയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു. ഞാൻ ഈ ഭാഗങ്ങളൊക്കെ പറയാൻ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിന് ശേഷമൊന്നുമല്ല കാണുന്നത്. അല്ലെങ്കിൽ അപ്പോസ്തല പ്രവർത്തികളിൽ 1-ാം അധ്യായം 8-ാം വാക്യത്തിൽ നമ്മൾ കാണുന്ന പ്രകാരം 2-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ പെന്തിക്കോസ്താൽ വന്നപ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങുന്നു. അതിനുശേഷം മാത്രമൊന്നുമല്ല പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ കാണുന്നത്. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം തുടങ്ങുന്നത് സൃഷ്ടിയിങ്കൽ തന്നെയാണ്. സൃഷ്ടിയിങ്കൽ ത്രിയേക ദൈവത്തിന്റെ എല്ലാ ഫാക്കൽറ്റീസും അവിടെ പ്രസന്റായിട്ടാണ് നമ്മൾ കാണുന്നത്. ത്രിയേക ദൈവത്തിന്റെ എല്ലാ ഫാക്കൽറ്റീസും. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ദൈവം, അവിടെ ദൈവം എന്നുപയോഗിച്ചിരിക്കുന്നത് തന്നെ ട്രയൂൺ ഗോഡിനെ പ്രതിഫലിപ്പിക്കത്തക്ക രീതിയിൽ എലോഹിം എന്ന് പറയുന്ന പ്ലൂറൽ ആണ്, അല്ലെങ്കിൽ ബഹുവചനത്തിലാണത് ഉപയോഗിച്ചിരിക്കുന്നത്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. രണ്ടാം വാക്യത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ നോക്ക്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. രണ്ടാമത് എന്ത് കാണുന്നു? ദൈവത്തിൻ്റെ ആത്മാവ്. നോക്കാം, ഉടനെ തന്നെ വരികയാണ്. മൂന്നാമത് എന്താണ്? വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. വെളിച്ചമുണ്ടായി. വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു. അവിടെ ദൈവത്തിൻ്റെ വചനം ക്രിയ ചെയ്യുകയാണ്, വചനം വരികയാണ്. അപ്പോൾ ആ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ പാസേജിൽ തന്നെ നമ്മൾ എന്ത് കാണുന്നുണ്ട്? ട്രിനിറ്റിയുടെ ഒരു പ്രതിഫലനം നമ്മൾ കാണുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ സൃഷ്ടിയിലെ ഈ തൃത്വ ദർശനം നമ്മുടെ വിശ്വാസത്തിന്റെ അടിത്തറയാണ്. വേദപുസ്തകത്തിന്റെ ആദ്യത്തെ ചാപ്റ്ററിൽ തന്നെ നമ്മൾ കാണുന്ന എന്താണ്? Is A triune God. അതിനെ വിശദീകരിക്കാൻ നമ്മൾ വളരെ അധ്വാനിക്കേണ്ടി വരും ട്രിനിറ്റിയെക്കുറിച്ച്. കാര്യം അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ട്രിനിറ്റിയെക്കുറിച്ചുള്ള വലിയ വാദപ്രതിവാദങ്ങൾ ഒത്തിരി ഒത്തിരി കാലങ്ങളായിട്ട് നടന്നു വരികയാണ്. നമ്മളുടെ സബ്ജക്റ്റും അതല്ല. എങ്കിലും ട്രിനിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. We have to believe. വളരെ വിശാലമായൊരു വിഷയമാണ് ട്രിനിറ്റി. ഒരാൾ പറഞ്ഞ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, if you try to explain Trinity you are going to lose your mind, and if you try to explain it away you are going to lose your soul. <laughs> നീ ട്രിനിറ്റിയെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ മിക്കവാറും നിനക്ക് ബുദ്ധിക്ക് പ്രശ്നമുണ്ടാകും. ഇനി അതല്ല, വിശദീകരിച്ച് തള്ളുകയാണെങ്കിൽ you are going to lose your soul. Better save your soul, I think. അതുകൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ നോട്ടത്തിൽ ബെറ്റർ എന്താണ്? Instead of even if you lose your mind, don't worry about that. The best thing is saving your soul, അല്ലേ? അതുകൊണ്ട് ട്രിനിറ്റി എന്ന് പറയുന്നത് you have to believe it. And of course maybe ബുദ്ധിപരമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനൊക്കെ പറ്റുമെന്ന് എൻ്റെ ചിന്ത. ഞാൻ അതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയിട്ട് എനിക്ക് റാഷണലായിട്ടൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ അത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അത് എല്ലാവർക്കും ബുദ്ധി തന്നെ നിൽക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇതൊരു ഫെയ്ത്താണ്. It is not against rationality. The faith is not against rationality. It is beyond our rationality. വിശ്വാസം എന്ന് പറയുന്നത് എന്താ? യുക്തിക്ക് വിരുദ്ധമല്ല, യുക്തിയെ കടന്നു പോകുന്നതാണ്. യുക്തിക്ക് വിരുദ്ധമാ അല്ലെങ്കിൽ യുക്തിക്ക് അധീനമാണെങ്കിൽ, അതീതം, ഇത് യുക്തിക്ക് അതീതമാണ്, യുക്തിയെ കടന്നു പോകുന്നതാണ്. യുക്തിക്ക് അധീനമാണെങ്കിൽ പിന്നെ വിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ, അല്ലേ? യുക്തിക്ക് അകത്തുള്ളൊരു കാര്യം നമ്മൾ പ്രത്യേകിച്ച് there is no need to believe it, you can just know it. അത് അറിയുകയാണല്ലോ. യുക്തിക്കകത്തുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുകയാണ്? ബുദ്ധിപരമായിട്ട് അറിയുകയാണ്, റാഷണലായിട്ട് നമ്മൾ അറിയുകയാണ്. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും പറയാനായിട്ട് പരിശ്രമിക്കാം. എന്നാൽ ഇത് I don't think it is a big thing that എന്താ ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യമാണെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ ഉപയോഗിക്കുന്നത്. എന്നാൽ ബുദ്ധിപരമായിട്ട് ഇതിനെ ഗ്രഹിക്കാൻ മേ ബി ടുമാറോ ഞാനത് കുറച്ചുകൂടെ നാളെ, ഇന്നത്തെ സമയത്തിനകത്ത് എനിക്ക് പരിമിതിയുണ്ട്, നാളെ അതിനെക്കുറിച്ച് കുറച്ചുകൂടെ കാര്യങ്ങൾ ഞാൻ പറയാനായിട്ട് പരിശ്രമിക്കാം. എന്നാൽ എൻ്റെ ഈ അടുത്ത സമയത്ത് somebody came to my house, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂട്ടത്തിൽ വന്നതാണ്. അപ്പോൾ ഞാൻ പേര് ചോദിച്ചപ്പോൾ his name is Abu. ഞാൻ ചോദിച്ചു, അവൻ ഹീസ് എ മുസ്ലിം. അപ്പോൾ ഞാൻ ചോദിച്ചു, അബു, What you think about Christ, എന്താ you have? ഞാൻ I was trying to share gospel with him. ഞാൻ പറഞ്ഞു, I have a problem. ഞാൻ ചോദിച്ചു, എന്താ നിൻ്റെ പ്രശ്നം, എന്താ ഇത്ര വലിയ പ്രശ്നം? കൊച്ചു പയ്യനാ, എഞ്ചിനീയറിംഗ് കഴിഞ്ഞത് കണ്ട് നിൽക്കുന്ന പയ്യനാ, പഠിപ്പിക്കുക, കോളേജ് പഠിപ്പിക്കുക. അപ്പോൾ പറഞ്ഞു, it is Trinity, that is, അതാണ് എൻ്റെ വലിയ പ്രശ്നം. ഞാൻ പറഞ്ഞ്, അബു, അത് I don't think that is a big thing. Suppose you get a car and ഒരാൾ നിനക്കൊരു കാറ് തരികയാണ്, ആ കാറിൻ്റെ it functions very well. പിന്നെ ഒറ്റ പ്രശ്നമുണ്ട്, അതിന് ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് എന്നാ ഹോൺ, പല ശബ്ദമാണ്. അത് ആരോ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആദ്യം first time when you press it, it is ഒരു ബുസർ പോലെയാണ്. അത് കഴിഞ്ഞാൽ വേറൊരു മ്യൂസിക്കാണ്, അത് കഴിഞ്ഞാൽ വേറൊരു മ്യൂസിക്കാണ്, it changes. അപ്പോൾ നീ പറയുകയാണ് ഞാൻ ഈ കാർ ഓടിക്കത്തില്ല, കാര്യം എനിക്ക് ഇതുവരെ ഇതിൻ്റെ ഈ ഹോൺ അടിക്കുമ്പോൾ ഒരു പ്രാവശ്യം അടിക്കുമ്പോൾ ഒരു ശബ്ദം, രണ്ടാമത് അടിക്കുമ്പോൾ വേറെ ശബ്ദം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാകത്തില്ല, അതുകൊണ്ട് ഞാൻ ഈ കാറേ ഉപയോഗിക്കത്തില്ല എന്ന് പറയുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. Better use the car, gradually you will know what is the difference and that kind of thing. അവനത് മനസ്സിലാക്കിയോ എന്നുള്ള, it is not easy. അപ്പം ഞാനിതിന് ഒരു ഉദാഹരണമായിട്ട് ഞാൻ ആലോചിക്കുകയാണ്. ഈ നമ്മുടെ ഈ ഹണി കോമ്പുണ്ടല്ലോ, തേനീച്ചക്കൂടുണ്ടല്ലോ അല്ലേ? ഈ തേനീച്ചക്കൂടിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് the best structure ever, മനുഷ്യനുണ്ടാക്കുന്നത് പോയിട്ട് ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് എഞ്ചിനീയറിംഗ് സ്ട്രക്ചറാണ് ഈ തേനീച്ചക്കൂടെന്ന് പറയുന്നത്. തേനീച്ചയുടെ what is a honey comb, അതിൻ്റെ സെൽ അല്ലേ? അപ്പം the best engineering സ്ട്രക്ചറാണ്, സോ വണ്ടർഫുൾ. അപ്പം നമുക്ക് ഇച്ചിരി തേൻ കുടിക്കണമെങ്കിൽ ഈ തേനീച്ചക്കൂടിൻ്റെ സ്ട്രക്ചറിനെ ഡീകോഡ് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ തേൻ കുടിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ, it is very difficult for me to understand and I wonder from where these bees studied to make a home like this and in which engineering college these bees studied എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ലോകത്തിലെവിടെയും തേനീച്ചക്കൂട് ഉണ്ടാക്കുന്ന ഒരുപോലെ ഇത് ഏത് ഒരേ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് പഠിച്ചാണോ എന്നുള്ളത് ഇത് തിങ്ക് അബൌട്ട് it. അത് തന്നെ മതി. That it self is എന്നാ ഈ പ്രപഞ്ചമൊന്നും നമുക്ക് ഡീകോഡ് ചെയ്യാൻ പറ്റുന്നതല്ലെന്നുള്ളതിൻ്റെ ഒന്നാമത്തെ ഒരു ചെറിയ തെളിവാണ് ഞാൻ പറഞ്ഞത്. ലോകത്തിലെല്ലായിടത്തും തേനീച്ച കൂട് ഉണ്ടാക്കുന്ന ഒരുപോലെ അല്ലേ? Go to America, go to Australia, go to India, go to any other parts of the world, the same. And അതിനെ ഡീകോഡ് ചെയ്തിട്ട് ഞാൻ തേൻ കുടിക്കത്തുള്ളൂ പറഞ്ഞു കഴിഞ്ഞിട്ട് കാര്യം വല്ലതും ഉണ്ടോ? ഇല്ല. എന്നതുപോലെ ഈ ട്രിനിറ്റിയുടെ ആ ഒരു സ്ട്രക്ചർ എല്ലാം കൂടെ ഡീകോഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. You just enjoy the honey in that എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് എന്ത് ചെയ്താൽ മതി? അതിനുള്ളിലെ തേൻ കുടിക്കാനായിട്ട് പരിശ്രമിക്കുക എന്നുള്ളതാണ്. മേ ബി ദൈവത്തിൻ്റെ ഗോഡ് ഹെഡുമായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ബന്ധത്തെക്കുറിച്ചൊക്കെ നാളെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇനി ഇവിടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ even from the very beginning, ഏറ്റവും ആദ്യം തൊട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം കാണുന്നു നമ്മൾ കണ്ടു അല്ലേ? ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ അതിൻ്റെ 1-2 വാക്യങ്ങൾ വായിക്കുമ്പോൾ ആദ്യം ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ദൈവം എന്ന് പറയുന്നത് എലോഹിം എന്ന് പറയുന്ന വാക്കാണ്. അതൊരു പ്ലൂറൽ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പ്രവൃത്തി കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ അടുത്ത പ്രവൃത്തി ചെയ്യുന്നത് പരിശുദ്ധാത്മാവാണ്. നോക്ക്, ആദ്യം ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴും ശൂന്യവുമായിരുന്നു. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമല്ല, ഇരുളിൻ്റെ പ്രവർത്തനമാണ്. അടുത്തതെന്താണ്? ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ സൃഷ്ടി കഴിഞ്ഞാൽ അടുത്ത ജോലി ചെയ്യുന്ന ആരാ? It is the Holy Spirit. It is the Spirit of the Lord. ദൈവത്തിൻ്റെ ആത്മാവാണ്. അത്രയ്ക്കും എന്താണ് പരിശുദ്ധാത്മാവിനെ ഗോഡ് ഹെഡുമായിട്ട് മാറ്റിവെക്കാൻ പറ്റാത്തത്ര close association or maybe the human words that we use, അതൊന്നും അതിന് യോജിക്കുന്നതായിരിക്കണമെന്ന് നിർബന്ധമില്ല. പിന്നെ നമ്മളുടെ വാക്കിൻ്റെ വൊക്കാബുലറിയുടെ പരിമിതി കൊണ്ടൊക്കെയാണ് നമ്മൾ പലപ്പോഴും ഈ വാക്കുകൾ ഉപയോഗിക്കുന്നത് അല്ലേ? വൊക്കാബുലറി പരിമിതി കൊണ്ടാണ് പലപ്പോഴും ഉപയോഗിക്കുന്നത്. അത്രയ്ക്കും ദൈവത്തിൻ്റെ പ്രവർത്തനം നമ്മൾ കാണുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ ആ പ്രവർത്തനം വളരെ കൃത്യമായിട്ട് നമ്മൾ കാണുകയാണ്. വേദപുസ്തകം ഉടനീളം ദൈവത്തിൻ്റെ വെളിപ്പാടുകളാണ്. ഏതൊരു ഭാഗം എടുത്തു കഴിഞ്ഞാലും it reveals the character of God, it reveals the speciality of God, the uniqueness of God. In fact വെളിപ്പാടെന്ന് പറഞ്ഞാൽ അതാണ്. It is the uniqueness. Our God is a different God. Our God is not like other gods. Our God is unique. നമ്മുടെ ദൈവം അനന്യനാണെന്നുള്ളതാണ് വാസ്തവത്തിൽ വേദപുസ്തകത്തിൻ്റെ സന്ദേശം. It's not like other gods, അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രയോജനമൊന്നുമില്ല അല്ലേ? മറ്റുള്ള ദൈവങ്ങളെ പോലെ തന്നെയാണെങ്കിൽ നമ്മുടെ ദൈവത്തെ നമ്മൾ വിളിക്കുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. എന്നാൽ ഇവിടെ ആദ്യം തന്നെ ഒന്ന് നോക്കിക്കേ, ദൈവത്തെ നമ്മൾ കാണുന്നത് എന്താണ്? ഒന്നാമത്തെ വാക്യം തന്നെ എന്താ പറയുന്നത്? ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ എന്ത് കാണുന്നു? പ്രവർത്തന നിരതനായ ദൈവത്തെ നമ്മൾ കാണുന്നു ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ. ഇനി രണ്ടാമത്തെ വാക്യത്തിൽ ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവിടെ ആത്മാവ് എന്താണ്? ഒരു ആക്റ്റീവ് പാർട്ടുണ്ട്. Holy Spirit is not just എന്നാ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടക്കുന്ന ആത്മാവൊന്നുമല്ല.